നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ആശുതോഷ് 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 കൂടെ വിപ്രാജ് നിഗം. അതിനപ്പുറത്തേക്കൊന്നും D സിയുടെ എൽ എസ് ജിക്കെതിരെയുള്ള ചേസിങ് കണ്ട് ഞെട്ടിയിരിക്കുന്നവർക്ക് പറയാനുണ്ടാവില്ല. എന്തൊരു ഫിനിഷിംഗ് ആണ് അവിടെ സംഭവിച്ചത്. ആശുതോഷിൻ്റെ ആ ഒരു പോരാട്ട വീര്യം, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിറ്റർമിനേഷൻ, അതൊക്കെ എടുത്തു പറയണം. അവസാന ഏഴ് പന്തുകൾ നോക്കുക, അദ്ദേഹം നേരിട്ട് ഏഴ് പന്തുകൾ six four six double six four six, ആ രൂപത്തിലാണ് കളി അവസാനിപ്പിക്കുന്നത്. വല്ലാത്ത രൂപത്തിലുള്ളൊരു ഒരു പ്രകടനമാണ് നടത്തിയത്. അതും അറുപത്തഞ്ചിന് അഞ്ച് എന്ന നിലയിൽ വീണ് പോയ ടീമിനെയാണ് ഈ രൂപത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഏഴ് റൺസ് എടുക്കുമ്പോഴേക്കും മൂന്ന് വിക്കറ്റ് പോയ ടീമായിരുന്നു D C എന്ന കാര്യം കൂടി നോക്കുക. പതിമൂന്നാമത്തെ ഓവർ മുതലുള്ള അവരുടെ ചേസിങ്, പതിമൂന്നാമത്തെ ഓവർ മുതൽ അവസാന നാൽപ്പത്തിയഞ്ച് പന്തുകളിൽ അവർ നൂറ്റി ഒമ്പത് റൺസ് അടിച്ചാണ് ചേസ് ചെയ്ത് കളി കയ്യിൽ കൊണ്ടുവരുന്നത്. പതിമൂന്നാമത്തെ ഓവറിൽ പതിനഞ്ച് റൺസ് അടിച്ചു, പതിനാലാമത്തെ ഓവറിൽ പതിനേഴ് റൺസ്, പതിനഞ്ചാമത്തെ ഓവറിൽ പതിനഞ്ച് റൺസ്, പതിനാറാമത്തെ ഓവറിൽ ഇരുപത് റൺസ്, അതിനിടയ്ക്ക് പതിനേഴാമത്തെ ഓവറിൽ മൂന്ന് റൺസേ വന്നുള്ളൂ. Then പതിനെട്ടാമത്തെ ഓവറിൽ വീണ്ടും ടോപ്പ് ഗിയറിലേക്ക് പതിനേഴ് റൺസ്, പത്തൊമ്പതാമത്തെ ഓവറിൽ പതിനാറ് റൺസ്, അവസാന ഓവറിൽ വിജയിക്കാൻ വേണ്ട റൺസും അടിച്ചു കളിയങ്ങ് തീർത്തു. ഒരിക്കലും L S G ഇങ്ങനെയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം മൂന്ന് വിക്കറ്റ് ഏഴ് റൺസിന് വീഴ്ത്തിയിടത്ത് നിന്നാണ് ഈ രൂപത്തിലേക്ക് അവർക്ക് ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഒറ്റ വിക്കറ്റിൻ്റെ വിജയമാണ് ഈ മത്സരത്തിൽ D C സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ അതിന് അതിന് മാധുര്യമേറെയാണ്. എന്തായാലും കളിയെക്കുറിച്ച് ഓരോ മത്സരങ്ങൾക്ക് ശേഷവും നമ്മൾ വിശദമായ റിവ്യൂ ചെയ്യുന്നുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ E S P N Cricket ഇൻഫോയും അതുപോലെ തന്നെ ക്രിക് ബസും മറ്റു പോർട്ടലുകളും ഒക്കെ നൽകുന്ന വിവരങ്ങളൊക്കെ നമ്മൾ അനലൈസ് ചെയ്ത് നമ്മുടേതായിട്ടുള്ള വ്യൂകൾ കൂടി ചേർത്താണ് ഇതൊക്കെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള വ്യൂകളും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ സൂപ്പർ ജയന്റ്സ് നിശ്ചിത ഇരുപത് ഓവറുകളിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഒമ്പത് റൺസാണ് അടിച്ചത്. നിക്കോളാസ് പൂറനും മാർഷും ചേർന്നുകൊണ്ട് കിടിലൻ ബാറ്റിംഗ് പ്രകടനം അങ്ങ് പുറത്തെടുത്തു. മറുഭാഗത്ത് elhi Capitals അവസാന ഓവറിൽ ചേസ് ചെയ്തു ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ അവർ വിജയലക്ഷ്യത്തിലേക്ക് എത്തി. അശുതോഷും അതുപോലെ വിപ്രാജ് നിഗമും സ്റ്റെപ്സും ഒക്കെ ചേർന്നുകൊണ്ടാണ് ആ ഒരു ചേസിങ് സാധ്യമാക്കി തീർത്തത്. കളിയിലേക്ക് നമ്മൾ വിശദമായിട്ട് വരികയാണെങ്കിൽ അശുതോഷിൻ്റെ കാര്യത്തിൽ അദ്ദേഹം അത്ര മികച്ച രൂപത്തിലല്ല സ്റ്റാർട്ട് ചെയ്തത്. ഒരു ഘട്ടത്തിൽ ഇരുപത് പന്തിൽ നിന്ന് ഇരുപത് എന്ന രൂപത്തിൽ നിന്നതാണ്. അവിടെ നിന്ന് അവരുടെ റിക്വയർഡ് റൺ റേറ്റ് എന്ന് പറയുന്നത് ട്വൽവ് എന്ന രൂപത്തിൽ നിൽക്കുകയാണ്. പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ ആ വെടിക്കെട്ട് പ്രകടനം വരുന്നത്. കഴിഞ്ഞ I P എല്ലിൽ നമ്മൾ ഒരുപാട് തവണ ഈ ഇങ്ങനെയുള്ള പ്രകടനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പി ബി കെ എസിന് വേണ്ടി കണ്ടിരുന്നു. പക്ഷേ പലപ്പോഴും ഫിനിഷ് ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട്, വിജയിപ്പിക്കാൻ കഴിയാതെ അവസാന ഘട്ടത്തിൽ വീണു പോയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇന്നലത്തെ കളിക്ക് ശേഷം അശുതോഷ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കഴിഞ്ഞ തവണ ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ നടത്തി, പക്ഷേ ഫിനിഷ് ചെയ്യാൻ കഴിയാതെ പോയ കാര്യങ്ങളുണ്ടല്ലോ. ഈ ഒരു ഓൾ ഇയർ ഞാൻ എൻ്റെ മനസ്സിലിട്ട് വിഷ്വലൈസ് ചെയ്യുകയായിരുന്നു, അതിൽ തന്നെ ഫോക്കസ് ചെയ്യുകയായിരുന്നു. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവിടെ കളിച്ചത് എന്ന്. തീർച്ചയായിട്ടും ആ ഒരു ഘട്ടത്തിൽ he was going nowhere എന്ന രൂപത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴും വിക്കറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ ടച്ച് കിട്ടിയതോടുകൂടി പിന്നെ അങ്ങ് പൊളിച്ചെടുക്കുകയും ചെയ്തു. കിടിലൻ പ്രകടനം, ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് വന്ന് പൊളിച്ചെടുക്കുന്ന ഒരു പ്രകടനമാണ് പിന്നീട് അദ്ദേഹം നടത്തിയത്. അതായത് ഒരു ഘട്ടത്തിൽ മുപ്പത് പന്തിൽ അറുപത്തിരണ്ട് റൺസ് വേണം, നാല് വിക്കറ്റാണ് അവരുടെ കയ്യിലുള്ളത്. അവിടെ നിന്നാണ് അശുതോഷ് അടി അടി പിന്നെയും അടി എന്ന രൂപത്തിലേക്ക് പോകുന്നത്. Then അടുത്ത പതിനൊന്ന് പന്തുകളിൽ നിന്ന് അദ്ദേഹം സ്മാഷ് ചെയ്തത് നാൽപ്പത്തിയാറ് റൺസാണ്. ഇപ്പോൾ അശുതോഷ് എന്നുള്ളത് മാറ്റി പലരും സ്മാഷ് ദോഷ് എന്ന് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, സ്മാഷ് ദോഷ് ആ രൂപത്തിൽ. കാരണം അമ്മാതിരി സ്മാഷിംഗ് ആണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. ഒടുവിൽ ഒരു വിക്കറ്റിൻ്റെ വിജയം അവർ സ്വന്തമാക്കുകയും ചെയ്തു. എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം നിക്കോളാസ് പൂറനും മിച്ചൽ മാർഷും ചേർന്നുകൊണ്ട് കിടിലൊരു തുടക്കം അവർക്ക് ഇട്ടുകൊടുത്തതാണ്. തുടക്കം എന്ന് പറഞ്ഞാൽ ആദ്യം മാർക്രം പോയതിന് ശേഷം. എന്നിട്ട് പിന്നീട് എന്താ സംഭവിച്ചത്? പിന്നീട് അവരുടെ ബാറ്റർമാർക്ക് ഒരു മികവ് കാണിക്കാൻ പറ്റിയില്ല. ഒടുവിൽ അവർ ഇരുന്നൂറ്റി ഒമ്പതിന് എട്ട് എന്ന രൂപത്തിൽ ഒതുങ്ങി. ഒരു ഘട്ടത്തിൽ ഇരുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് അവർ പോകുമെന്ന് കരുതിയതാണ്. പക്ഷേ ഡി സിയുടെ ബൗളർമാർ കളി തിരികെ പിടിച്ചു. Kuldeep Yadav ഉം മിച്ചൽ സ്റ്റാർക്കും ഒക്കെ മികച്ച രൂപത്തിൽ കളി തിരികെ പിടിച്ചു. എന്നിട്ട് അവസാനത്തെ ഏഴ് ഓവറുകളിൽ അവർ വിട്ടുകൊടുത്തത് വെറും നാൽപ്പത്തിയെട്ട് റൺസാണ്. ആറ് വിക്കറ്റുകൾ അവർ വീഴ്ത്തിയെടുക്കുകയും ചെയ്തു. അവിടെയാണ് ഈ കളി ഒരു പരിധിവരെ DC തിരികെ പിടിക്കുന്നത്. ഇന്നലത്തെ കളിക്ക് ശേഷം കൃത്യമായിട്ട് അതിനെക്കുറിച്ച് Axar Patel പറയുന്നുണ്ട്. ടോസ് ലഭിച്ചപ്പോൾ ഞാൻ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു, ഡ്യൂ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണത്. പക്ഷേ അത്ര ഡ്യൂ ഒക്കെ വരുന്നതിന് മുമ്പ് ഡി സിയുടെ മുൻനിര ബാറ്റർമാർ പോയി കഴിഞ്ഞു, അത് വേറെ കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ആദ്യത്തെ ഓവറുകൾ കഴിഞ്ഞപ്പോൾ, ഞങ്ങളുടെ ബൗളിങ്ങിൽ ആദ്യത്തെ ഓവറുകൾ കഴിഞ്ഞപ്പോൾ കുറച്ചധികം റൺസ് വിട്ടുകൊടുത്തു എന്ന ഫീലിംഗ് തന്നെയാണ് ഉണ്ടായിരുന്നത് എന്ന് അദ്ദേഹം പറയുന്നത്. ആ രൂപത്തിലാണ് പിന്നീട് കളി പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിന് ശേഷം കാര്യങ്ങളാകെ മാറി മറിയുന്ന ഒരു കാഴ്ച. നമുക്ക് സ്കോർ ബോർഡ് വെച്ച് വിശദമായിട്ട് പോയാൽ കളിയുടെ തുടക്കത്തിൽ എയ്ഡൻ മർക്രം പെട്ടെന്ന് പോകുന്നു. പതിമൂന്ന് പന്തുകളിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം പതിനഞ്ച് റൺസ് അടിച്ചത്. പിന്നെയാണ് മിച്ചൽ മാർഷും നിക്കോളാസ് പൂറനും ചേർന്നുകൊണ്ടൊരു വെടിക്കെട്ട് പൊടിപൂരം അങ്ങ് നടത്തുന്നത്. അതും വല്ലാത്ത രൂപത്തിലുള്ളൊരു പ്രകടനമാണ്. മിച്ചൽ മാർഷിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിന് ബൗളറായി, ഓൾറൗണ്ടറായി ആയിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല, ബൗൾ ചെയ്യാൻ പറ്റില്ല.
അദ്ദേഹത്തിന് ബാറ്റിങ്ങിന് മാത്രമേ ക്ലിയറൻസ് ഉള്ളൂ, പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പം ബാറ്റർ എന്ന രൂപത്തിൽ അദ്ദേഹം മികച്ച പ്രകടനം തന്നെ നടത്തുന്നു. മുപ്പത്തിയാറ് പന്തിൽ നിന്ന് ആറ് ഫോറും ആറ് സിക്സും അടക്കം അദ്ദേഹത്തിൻ്റെ വക എഴുപത്തിരണ്ട് റൺസാണ്. നിക്കോളാസ് പൂരൻ സ്പിന്നർമാർക്കെതിരെ ആഞ്ഞടിച്ചു. സ്റ്റെപ്സിൻ്റെ ഓരോ ഓവറിൽ ഇരുപത്തിയെട്ട് റൺസൊക്കെ അടിക്കുന്നുണ്ട്. ആ രൂപത്തിലുള്ളൊരു അറ്റാക്കിംഗ് മൂഡിലാണ് പൂരൻ ഉണ്ടായിരുന്നത്. ആറ് ഫോറും ഏഴ് സിക്സും അടക്കം അദ്ദേഹം എഴുപത്തി അഞ്ച് റൺസ് അങ്ങ് അടിച്ചു. സോ മിച്ചൽ മാർഷ് വീഴുമ്പോൾ പന്ത്രണ്ടാമത്തെ ഓവറിലാണ് അദ്ദേഹം വീഴുന്നത്. അവരുടെ സ്കോർ ബോർഡിൽ നൂറ്റി മുപ്പത്തി മൂന്ന് റൺസായി കഴിഞ്ഞിരുന്നു. അതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്നാൽ മറുഭാഗത്ത് അപ്പം ബാറ്റ് ചെയ്യാൻ വേണ്ടി പിന്നാലെ വരുന്ന ഋഷഭ് പന്താണ്. പന്തിനെ അവിടെ നിർത്തിക്കൊണ്ട് നിക്കോളാസ് പൂരൻ്റെ വെടിക്കെട്ട് ഒരു ഭാഗത്ത് തുടരുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, രണ്ടാമത്തെ വിക്കറ്റ് വീഴുന്നത് നൂറ്റി മുപ്പത്തി മൂന്നിനാണ്. Rishabh Pant പോകുന്നത് പതിനഞ്ചാമത്തെ പതിനാലാമത്തെ ഓവറിലാണ്. അതായത് മിച്ചൽ മാർഷ് വീഴുന്നത് പന്ത്രണ്ടാമത്തെ ഓവറിൽ, Rishabh Pant ഔട്ടാവുന്നത് പതിനാലാമത്തെ ഓവറിൽ. നൂറ്റി മുപ്പത്തി മൂന്നിൽ നിന്ന് അപ്പോഴേക്കും നൂറ്റി അറുപത്തി ഒന്നിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു LSG എന്ന കാര്യം ഓർക്കണം. Rishabh Pant ഡക്കാവുകയാണ് ചെയ്തത്. ഋഷഭ് പന്തിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു ദിവസമായിരുന്നില്ല. കാരണം അദ്ദേഹം ഇവിടെ ബാറ്റിങ്ങിൽ ഡക്കായി എന്ന് മാത്രമല്ല, കീപ്പിങ്ങിൽ അവസാന ഘട്ടത്തിൽ അവസാന വിക്കറ്റാണ് മോഹിത് ശർമ്മ. ആ സ്റ്റംപ് ചെയ്യാനുള്ള അവസരം അദ്ദേഹം നഷ്ടപ്പെടുത്തി. അതിന് ഒരു പക്ഷേ മോഹിത് ശർമ്മയുടെ പാഡിൽ ബോൾ കൊണ്ടു എന്നുള്ളതൊക്കെ അദ്ദേഹത്തിൻ്റെ ബോൾ കൃത്യമായിട്ട് ഗ്രാബ് ചെയ്യുന്നതിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. എന്തായാലും അദ്ദേഹം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മത്സരമാണ്. ഇരുപത്തിയേഴ് കോടിയുടെ മുതലാണിത് എന്ന കാര്യം കൂടി ഓർക്കുക. മികച്ചൊരു പ്രകടനം വന്നേ പറ്റൂ. ഏതായാലും Rishabh Pant ഡക്കായിട്ട് പോകുന്നു. Kuldeep Yadav ആണ് അദ്ദേഹത്തെ മടക്കി വിടുന്നത്. നിക്കോളാസ് പൂരനെ ബൗൾഡാക്കിക്കൊണ്ട് ആ സ്റ്റമ്പ് അങ്ങ് പറപ്പിച്ചുകൊണ്ട് സ്റ്റാർക്കും ആ ഒരു പാർട്ടിയിൽ ജോയിൻ ചെയ്യുന്നു. മുപ്പത് പന്തിൽ നിന്ന് ആറ് ഫോറും ഏഴ് സിക്സും എഴുപത്തഞ്ച് അദ്ദേഹം പോയി. അതോടുകൂടി പിന്നീട് തകർന്നടിയുന്ന D C L S G ആണ് നമ്മൾ കാണുന്നത്. Ayush Badoni നാല് റൺസ്, കുൽദീപ് മടക്കി വിടുന്നു. ഷാർദുൽ താക്കൂർ ഡക്കാവുന്നു. ഷഹബാസ് അഹമ്മദ് ഒമ്പത്, Ravi Bishnoi ഡക്ക്. അങ്ങനെ പോയി അവരുടെ കാര്യങ്ങൾ. പിന്നെ ഇരുന്നൂറ് കടന്നതോ അത് ഡേവിഡ് മില്ലർ. ഡേവിഡ് മില്ലർ അത്ര മികച്ച രൂപത്തിൽ ആഞ്ഞടിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവസാനത്തെ രണ്ട് ബോളുകൾ മോഹിത് ശർമ്മക്കെതിരെ അദ്ദേഹം രണ്ട് സിക്സറുകൾ അങ്ങ് പകർത്തി. അതിലൂടെയാണ് അവർ ഇരുന്നൂറ് കടന്നത്. ഒരു ഘട്ടത്തിൽ ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ പോകുമെന്ന് തോന്നിച്ച ഇന്നിങ്സ് ആണെന്ന് നോക്കണം. പത്തൊമ്പത് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസാണ് ഡേവിഡ് മില്ലർ അടിച്ചിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺട്രിബ്യൂഷൻ കൂടി വന്നപ്പോഴാണ് അവർ ഇരുന്നൂറ്റി ഒമ്പത് എന്ന രൂപത്തിലേക്ക് എത്തിയത്. മിച്ചൽ സ്റ്റാർക്ക് നാല് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസിന് മൂന്ന് wicket. Kuldeep Yadav oh excellent performance, നാല് ഓവറിൽ ഇരുപത് റൺസിന് രണ്ട് വിക്കറ്റ്. ഏതായാലും ഇരുന്നൂറ്റി പത്ത് എന്നുള്ള വിജയലക്ഷ്യം, അതിലേക്കുള്ള DC യുടെ പോക്കാണ് ഏറെ ഇൻട്രസ്റ്റിംഗ് ആയത്. തുടക്കത്തിലേ വിക്കറ്റുകൾ വീഴുന്നു. ഷാർദുൽ താക്കൂറാണ് പണി കൊടുത്തത്. ഷാർദുൽ താക്കൂർ ജേക്ക് ഫ്രേസർ മക്കാർക്കിനെ പറഞ്ഞു വിടുന്നു. ബദോനിയുടെ കൈകളിലേക്ക് പന്തെത്തുന്നു. രണ്ട് ബോളുകൾ നേരിട്ട് ഒരു റൺസാണ്. വളരെ അപകടകാരിയായ മഖാർക്ക് എടുത്തത്. പിന്നാലെ പോറലിനെയും താക്കൂർ മടക്കി വിടുന്നു. പൂറനാണ് ക്യാച്ച് എടുക്കുന്നത്, ഡക്കാണ് അദ്ദേഹം. സമീർ റിസ്വി നാല് പന്തുകൾ നേരിട്ട് നാല് റൺസ്, ഒരു കിടിലൻ ഫോറൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ പിന്നാലെ സിദ്ധാർത്ഥിന്റെ പന്തിൽ പന്ത് പിടിച്ച് പുറത്താവുന്നു. നാല് ബോളുകൾ നാല് റൺസ്. എന്തായി? ഏഴ് റൺസിന് അവരുടെ മൂന്ന് വിക്കറ്റുകൾ വീണ് കഴിഞ്ഞു. DC തീർന്നു, നീ തീർന്നടാ എന്ന് പറയാറില്ല, ആ രൂപത്തിൽ DC തീർന്നു എന്ന തോന്നലാണ് അവിടെ ഉണ്ടാക്കിയതെങ്കിൽ കളി പിന്നാലെ വരുന്നത് കളി കാണാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റബ്സ് ഒരു ഭാഗത്ത് നിൽക്കുന്നു, Axar Patel, സ്റ്റബ്സ് അല്ല അക്സർ പട്ടേലാണ് അടുത്ത് ഇറങ്ങുന്നത്. Axar Patel വന്നുകൊണ്ട് ഒരു സിക്സറും ഫോറും ഒക്കെ അടിച്ചുകൊണ്ടൊരു പ്രതീക്ഷ ആരാധകർക്ക് നൽകുന്നുണ്ട്. അദ്ദേഹം മൂന്ന് ഫോറും ഒരു സിക്സറും അടക്കം ഇരുപത്തിരണ്ട് റൺസ് അടിച്ചു. ബട്ട് രാത്രിയുടെ പന്തിൽ പൂറൻ പിടിച്ച് പുറത്തായി. അപ്പോൾ കാര്യങ്ങളാകെ കൈവിട്ടു പോയി എന്ന തോന്നലാണ്. ഫാഫ് ഡു പ്ലസി പതിനെട്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം ഇരുപത്തൊമ്പത് റൺസുമായിട്ട് അദ്ദേഹം കൂടി മടങ്ങുമ്പോൾ അവരുടെ സ്കോർ ബോർഡ് നോക്കണം, അറുപത്തിയഞ്ചിന് അഞ്ച്. സ്റ്റെപ്സ് ഒരു ഭാഗത്തുണ്ട്. സ്റ്റെപ്സിന് കൂട്ടായിട്ട് ആ ഘട്ടത്തിലാണ് ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് അശുതോഷ് ശർമ്മ വരുന്നത്. അറുപത്തിയഞ്ചിന് അഞ്ച് എന്ന നിലയിൽ നിന്ന് ആണ് ഈ ഒരു മാറ്റം വരുന്നത് എന്ന് ഓർക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അശുതോഷ് തുടക്കത്തിൽ അങ്ങ് ആഞ്ഞടിക്കുന്നൊന്നുമില്ല. അദ്ദേഹം വിക്കറ്റ് വലിച്ചെറിയാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചുകൊണ്ടാണ് ആ സമയത്ത് നിന്നിരുന്നത്. Tristan Stubbs ആവട്ടെ അദ്ദേഹത്തിൻ്റെ വക അടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് പന്തുകൾ, ഒരു ഫോറും മൂന്ന് സിക്സും അടക്കം മുപ്പത്തിനാല്, രണ്ട് സിക്സറുകളൊക്കെ പൊട്ടിച്ചതിന് പിന്നാലെ സിദ്ധാർത്ഥ് അദ്ദേഹത്തെ മടക്കി വിട്ടു. ഇരുപത്തിരണ്ട് പന്തുകൾ മുപ്പത്തിനാല് റൺസ്. സോ ട്രിസ്റ്റൻ സ്റ്റബ്സും പോയി. അവസാന പ്രതീക്ഷയും പോവുകയാണല്ലോ എന്ന് തോന്നിയെങ്കിൽ തെറ്റി. വിപ്രാജ് നിഗം അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റത്തിൽ അങ്ങ് പൊള്ളിച്ചെടുക്കുകയാണ് ചെയ്തത്. കൈയടിക്കണം, അശുതോഷ് ശർമ്മയാണ് എല്ലാവരും ഇങ്ങനെ പറഞ്ഞത്, തർക്കമില്ല, അദ്ദേഹം കിടിലനായിട്ട് ഫിനിഷ് ചെയ്തു. പക്ഷേ ഈ ഒരു ഗെയിം ചേഞ്ചിങ് പ്രകടനം വരുന്നത് വിപ്രാജ് നിഗത്തിൽ നിന്നാണ്. വിപ്രാജ് നിഗം പതിനഞ്ച് പന്തിൽ നിന്നാണ് അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തി ഒമ്പത് റൺസ് എടുക്കുന്നത്. ഒടുവിൽ രാത്രിയുടെ പന്തിൽ സിദ്ധാർത്ഥ് പിടിച്ച് പുറത്തു പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരു നിരാശ കാണണമായിരുന്നു, ആ മുഖത്ത് നിരാശ, ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ലേ എന്ന തോന്നൽ. പിന്നാലെ വന്ന സ്റ്റാർക്ക് രണ്ട് റൺസുമായിട്ട് പോകുന്നു, അടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ അദ്ദേഹം പോകുന്നു. പിന്നെ കുൽദീപാണ് അശുതോഷ് ശർമ്മക്ക് കൂട്ടായിട്ടെത്തുന്നത്. അശുതോഷ് ഒരു ഭാഗത്ത് വെടിക്കെട്ട് നടത്തുന്നു, കുൽദീപ് ഒരു സുന്ദരമായിട്ടുള്ള ഫോറൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ കളി വിജയിക്ക വിജയിക്കുമെന്ന തോന്നൽ ഉണ്ടാക്കുന്ന ഘട്ടത്തിലാണ് കുൽദീപിൻ്റെ റൺഔട്ട്. അത് യഥാർത്ഥത്തിൽ കുൽദീപ് അശുതോഷിന് സ്ട്രൈക്ക് കൈമാറുന്നതിന് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്തതാണ് ആ വിക്കറ്റ് എന്ന് പറയേണ്ടി വരും. പിന്നീട് അവസാന വിക്കറ്റാണ് മോഹിത് ശർമ്മ അശുതോഷ് ശർമ്മക്കൊപ്പം ക്രീസിൽ. അവിടെയാണ് ആ ഒരു സംഭവം ഉണ്ടാകുന്നത്. അവസാന ഓവറിൽ സ്റ്റംപ് ചെയ്ത് കളി തീർക്കാനുള്ള അവസരം ലഭിക്കുന്നു. അവസാന ഓവറിൽ ആദ്യ പന്തിൽ Rishabh Pant ഇന്, പക്ഷെ അദ്ദേഹത്തിന് ബോൾ കളക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹം എൽ ബി ഡബ്ല്യുവിന് റിവ്യൂ ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നാൽ വിക്കറ്റ് മിസ്സിംഗ് ആണ് പിന്നീട് ബോൾ ട്രാക്കറിൽ കാണിച്ചത്.
അവിടെ കളിയങ്ങ് തീർത്തുകൊണ്ട് കിടിലൻ പ്രകടനത്തിലൂടെ അശുതോഷ് ശർമ്മ കളിയും കൊണ്ടുപോയി. മുപ്പത്തിയൊന്ന് പന്തുകൾ, അഞ്ച് ഫോറും അഞ്ച് സിക്സും അറുപത്തിയാറ് റൺസ്. ഇതിനപ്പുറത്തേക്ക് ഈ കാര്യത്തിൽ നമുക്കൊന്നും പറയാനില്ല. ഈ കളി വിജയിച്ചു എന്ന് കരുതിയതാണ് L S G. എന്നാൽ എന്നാൽ അശുതോഷ് ശർമ്മയും വിപ്രാജ് നിഗവും ചേർന്നുകൊണ്ട് ആ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചു. ഇതൊരു അൺബിലീവബിൾ ഫിനിഷിംഗ് ആണ്, അൺബിലീവബിൾ പെർഫോമൻസ് ആണ്. ഇത് തന്നെയാണ്, ഇത്തരം കളികളാണ് I P എല്ലിന്റെ മാറ്റുകൂട്ടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.